നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ നിന്നും യുവതാരം യശസ്വി ജയ്സ്വാൾ തഴയപ്പെട്ടപ്പോൾ വലിയ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അഭിഷേക് ശർമ്മയെ മാത്രം സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി ഉൾപ്പെടുത്തിയുള്ള ടീമിനെയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സിലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. എന്നാൽ ടി ട്വന്റി പരമ്പരയിൽ എന്തുകൊണ്ട് ഋതുരാജ് ഉൾപ്പെട്ടിട്ടില്ല എന്നതിന്റെ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യുവതാരത്തിന് വേണ്ടി കൂടുതൽ വലിയ പ്ലാനുകളാണ് അഗാർക്കറിനുള്ളത് എന്നും ഈ കാരണത്താലാണ് ടി ട്വന്റി പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തിയതെന്നുമൊക്കെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. നിലവിൽ ഇറാനി കപ്പിൽ മുംബൈയുമായുള്ള പോരാട്ടത്തിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ വർഷം അവസാനത്തോടെ australia യുമായി അവരുടെ നാട്ടിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. നവംബർ മുതൽ അടുത്ത വർഷം ജനുവരി വരെ നീളുന്ന പര്യടനത്തിൽ അഞ്ച് ടെസ്റ്റുകളാണുള്ളത്. ഓസീസ് പര്യടനത്തിനായി ബാക്കപ്പ് ഓപ്പണറുടെ റോളിലേക്ക് പരിഗണിക്കപ്പെടുന്നത് ഋതുരാജ് ഗെയ്ക്വാദാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓസീസുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായി റുതുരാജിനെ തയ്യാറാക്കി നിർത്തുക എന്നത് അജിത് അഗാർക്കറും ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും എടുത്ത തീരുമാനമാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ കാരണത്താൽ തന്നെ റെഡ് ബോൾ മത്സരമായ ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യക്കായി കളിക്കാൻ താരത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. നിലവിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നായകൻ രോഹിത് ശർമ്മയും യുവതാരം യശസ്വി ജയ്സ്വാളുമാണ് ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായിട്ട് ഇവരാണുള്ളത്. australia യുമായുള്ള ടെസ്റ്റ് പരമ്പരയിലും ഇവർക്ക് തന്നെയായിരിക്കും പ്രഥമ പരിഗണന ലഭിക്കുക. എന്നാൽ australia യിൽ ജയ്സ്വാൾ നിറം മങ്ങുകയോ അതുപോലെ തന്നെ പരിക്കേൽക്കുകയോ ചെയ്താൽ ബാക്കപ്പായി ഋതുരാജ് ഗെയ്ക്വാദിനെ തയ്യാറാക്കി നിർത്താനാണ് ടീം മാനേജ്മെന്റിന്റെ പ്ലാൻ. ബി സി സി ഐയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ടി ട്വന്റിയിലെ സ്ഥിരം ഓപ്പണിംഗ് ജോഡികളായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മൻ ഗിൽ എന്നിവർക്ക് ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം നൽകിയിട്ടും എന്തുകൊണ്ട് ഋതുരാജ് ഗെയ്ക്വാദിനെ ഉൾപ്പെടുത്തിയില്ല എന്ന ചർച്ചകളും വിമർശനങ്ങളും നടക്കുകയാണ്. എന്നാൽ australia യിൽ അദ്ദേഹത്തെ മൂന്നാം ഓപ്പണറായി വേണമെന്നാണ് ടീം മാനേജ്മെന്റിന്റെ ആഗ്രഹം. അഞ്ച് ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയായതിനാൽ തന്നെ താരങ്ങൾക്ക് പരിക്കുകൾ ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു ഓപ്പണറെ കൂടി ടീമിനൊപ്പം ആവശ്യമായി വരികയും ചെയ്യും. ഈ റോളിലേക്ക് ഋതുരാജ് അല്ലാതെ ഇന്ത്യക്ക് കൂടുതൽ ഓപ്ഷനുകൾ ഇല്ല. അതുകൊണ്ട് തന്നെ റെഡ് ബോൾ മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയും വേണം. ഇക്കാരണത്താലാണ് ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനായി കളിക്കാൻ ഋതുരാജിനോട് ആവശ്യപ്പെട്ടതെന്നും ബി സി സി ഐയുമായി ബന്ധപ്പെട്ട ആ വൃത്തങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യയോട് വെളിപ്പെടുത്തുകയായിരുന്നു. ഇറാനി കപ്പിലേക്ക് വരുന്നതിന് മുൻപ് മറ്റൊരു റെഡ് ബോൾ ടൂർണമെന്റായ ദുലീപ് ട്രോഫിയിൽ ഋതുരാജ് ഗെയ്ക്വാദ് കളിച്ചിരുന്നു. ടൂർണമെന്റിൽ ഇന്ത്യ സി ടീമിനെ നയിച്ചതും ഇദ്ദേഹമാണ്. ഒരു അർദ്ധ സെഞ്ചുറി അടക്കം നേടിയ താരം ബാറ്റിംഗിൽ തിളങ്ങുകയും ചെയ്തു. ടൂർണമെന്റിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതും ഋതുരാജിന്റെ ടീം തന്നെയായിരുന്നു. ദേശീയ ടീമിന് വേണ്ടി വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ അദ്ദേഹം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റിൽ ഋതുരാജ് ഇനിയും അരങ്ങേറിയിട്ടില്ല. കഴിഞ്ഞ വർഷം വെസ്റ്റ് ഇൻഡീസ്, സൗത്ത് ആഫ്രിക്ക പര്യടനങ്ങളിൽ ടെസ്റ്റ് ടീമിലേക്ക് താരത്തിന് വിളിയെത്തിയിരുന്നു. പക്ഷേ രണ്ട് പരമ്പരയിലും അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചില്ല.